ഒരു നഷ്ടപ്രണയം. രചന ദീപാ പ്രമോദ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. കാലങ്ങൾ സാക്ഷിയായി കാതങ്ങളകന്നു നീ കരകാണാ ജീവിതക്കടലിൻ കയങ്ങളിൽ. എങ്കിലും മൗനം വിതുമ്പുന്നൻ ഹൃദയമിന്നറിയാതെ സ്മൃതികളിൽ കുളിരായി നീയുണരവേ. നിന്നോർമകൾ പെയ്യുമൊരോളപ്പരപ്പിലെ പരൽമീനായി നീന്തി നിൻ ശ്വാസം ഗ്രഹിക്കവേ. ഹൃദയതന്തുക്കളിൽ നീ ചേർത്ത പ്രണയമിന്നടരാതെ ഏറെ നിൻ സവിധം കൊതിക്കുന്നു. ഓർക്കുന്നു ദൂരങ്ങൾ പദയാത്ര ചെയ്തു ഞാൻ പാതയോരത്തമാന്തിച്ചു നിന്നോക്കിനായി. നിൻ വശ്യമിഴികളിൽ നിറയുന്ന മൗനത്തിൽ പൊഴിയുമൊരു പുഞ്ചിരിക്കായി മിഴിനട്ടു ഞാൻ. വണ്ടിയെത്തും വരെ നിൻ ദൃശ്യസീമയിൽ ഉത്സുകം നിന്നിലെ പ്രണയം കൊതിച്ചെത്ര പകലുകൾ നിശബ്ദം നിന്നാത്മവിപഞ്ചിയിൽ ഒഴുകുന്ന നാദമായുണരാനായുഴറവേ. ഒടുവിൽ മുഖം തരാതിടക്കണ്ണെറിഞ്ഞു നീ ചെറുമഴച്ചാറ്റിൽ കുളിർത്തെന്നൽ പോലെയാം പ്രണയത്തിൻ പൂനില പുഞ്ചിരി ചാർത്തി നടന്നകലും വഴികളിൽ നിഴലായി ഗമിച്ചതും. വാഗപ്പൂമണമൊഴുകുമാ കലാലയമുറ്റത്ത് ചായങ്ങൾ ചിതറി നാം നെയ്ത സ്വപ്നങ്ങൾക്ക് ചിറകുകുരുത്തും പറന്നൊരിടനാഴികളിൽ പ്രണയത്തിനാഴമറിഞ്ഞു നാം ആർദ്രമായി. എത്ര വാഗ്ദത്തങ്ങൾ മോഹസങ്കൽപ്പങ്ങൾ ഒടുവിൽ പ്രഹേളിക പോൽ നീ മറഞ്ഞിട്ടും എന്നന്തരംഗത്തിലണയാതെ കത്തുന്ന ജ്വാലയായി ചിന്തകളുയർത്തെഴുന്നേൽക്കവേ. പലവട്ടം മനസ്സിൻ്റെ മച്ചകത്തെത്തി നീ ഓർമ്മകളിലൂളിയിട്ടെന്നെ തളർത്തുമ്പോൾ അന്നു നാം നടന്നു തീർത്ത വഴികളിൽ തിരയുന്നു നിഷ്പന്ദമായി നിൻ കൊലുസിൻ കിലുക്കങ്ങൾ.
ആ നഷ്ടപ്രണയമെൻ ഹൃദയം മുറിക്കുമ്പോൾ അറിയുന്നു നീ എനിക്കന്യയാണിന്നെന്ന്. കാലം കിതയ്ക്കുമ്പോൾ കാണുവാൻ വെമ്പുന്നുണ്ടൊരു മാത്ര ദീപ്തമായുണരും നിന്നയനങ്ങൾ.